നമസ്കാരം, KGFൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ആടുകളിലെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒരു ആയുർവേദ ചൂർണത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ മനുഷ്യർ ഉപയോഗിക്കുന്ന, നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന അഷ്ടചൂർണം എന്ന് പറയുന്ന ഒരു പൊടിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അഷ്ടചൂർണം ആടുകൾക്ക് നമുക്ക് ഏതൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് കൊടുക്കാം? അഷ്ടചൂർണം 8 ഔഷധക്കൂട്ടുകളുടെ ഒരു സംയുക്ത രൂപമാണ്. അതിൽ അടങ്ങിയിരിക്കുന്നത് ചുക്ക്, തിപ്പല്ലി, കുരുമുളക്, ജീരകം, അയമോദകം, കരിഞ്ജീരകം, ഇന്ദുപ്പ്, കായം, ഇങ്ങനെ 8 കൂട്ടങ്ങളാണ് അതിനകത്ത് ചേർന്നിരിക്കുന്നത്. ഇത് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന നല്ല ഔഷധ. അഷ്ടചൂർണപ്പൊടി ആടുകൾക്ക് തീറ്റമടുപ്പ്, വെള്ളം കുടിക്കാനുള്ള മടി, ദഹനക്കേട്, വിരശല്യം, വയറ് കമ്പനം, വയറുവേദന, മലബന്ധം, അതുപോലെ പുളിച്ചു തേട്ടുന്നൊരവസ്ഥ, ആടുകൾ കൊടുക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ സാധിക്കാതെ പുറത്തേക്ക് ഛർദ്ദിച്ച് കളയുക, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അഷ്ടചൂർണപ്പൊടി കൊടുക്കാം. ആടുകൾക്ക് 3 തരത്തിൽ ഇത് കൊടുക്കാം. ശർക്കര ചേർത്ത് കുഴച്ച് കൊടുക്കാം, ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാം, തേനിൽ ചേർത്തും കൊടുക്കാം. വലിയ ആടുകൾക്ക് ഒരു 10 ഗ്രാം പൊടി ഒന്നുകിൽ ശർക്കര അല്പം ചേർത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കുഴച്ച് ഉരുളയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് സിറിഞ്ച് വഴി വലിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ തേനിൽ ചേർത്ത് നാവിൽ തേച്ച് കൊടുക്കുക. ഏത് രീതിയിൽ കൊടുത്താലും ആടുകൾക്ക് ദിവസം ഒരു നേരം എന്ന രീതിയിൽ 5 ദിവസം തുടർച്ചയായിട്ട് കൊടുത്താൽ മാത്രമാണ് അതിൻ്റെ വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റുള്ളൂ. ഈ വിരശല്യത്തിന് അഷ്ടചൂർണപ്പൊടി കൊടുക്കുന്നത് ആടുകൾക്ക് ആ വിരശല്യത്തെ അല്ലെങ്കിൽ കൃമിശല്യത്തെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. നമുക്കറിയാം, നമ്മൾ ആടുകൾക്ക് കൃത്യമായിട്ട് വിരയ്ക്കുള്ള മരുന്ന് ഡോസുകളൊക്കെ കൊടുത്താൽ പോലും അവരിൽ കൃമിശല്യമൊക്കെ കാണാറുണ്ട്. ചെറിയ പുഴുക്കൾ പോലെയൊക്കെ ഈ കാഷ്ടത്തിലൊക്കെ ഇടയ്ക്ക് കാണാം. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ അഷ്ടചൂർണപ്പൊടി ആടുകൾക്ക് നൽകുന്നത്. അഷ്ടചൂർണത്തിൻ്റെ പൊടി നമുക്ക് ആട്ടിൻകുട്ടികൾക്കും കൊടുക്കാം കേട്ടോ. ഒരു ജനിച്ച് 10 ദിവസമൊക്കെ കഴിഞ്ഞ ആട്ടിൻകുട്ടികളിൽ ഒരു വിരശല്യം അല്ലെങ്കിൽ കൃമിശല്യം നിയന്ത്രിക്കാനായിട്ടും അവരുടെ വയറ് ശുദ്ധീകരിക്കാനും ഈ മോശമൊക്കെ കൃത്യമായിട്ട് പോകാനൊക്കെ അഷ്ടചൂർണപ്പൊടി കൊടുക്കുന്നത് നല്ലതാണ്. ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കുമ്പോൾ 1 ടീസ്പൂൺ ഈ ചൂർണപ്പൊടി എടുത്തിട്ട് തേനിൽ ചാലിച്ച് അവർക്ക് കൊടുക്കണം. അത് 1 മുതൽ 5 ദിവസം വരെ നമുക്കിത് കൊടുക്കാം.
അഷ്ടചൂർണത്തിൻ്റെ പൊടി കൊടുക്കാൻ പാടില്ലാത്തത് ഗർഭിണിയായിട്ടുള്ള ആടുകൾക്കാണ്. അതിൽ ഈ കായമൊക്കെ ചേർന്നിട്ടുള്ളതുകൊണ്ട് ഗർഭിണിയായിട്ടുള്ള ആടുകൾക്ക് കൊടുക്കുന്നത് ചിലപ്പോൾ അബോർഷനൊക്കെ കാരണമാകാറുണ്ട്. അതുകൊണ്ട് അവരെ ഒഴിവാക്കുക. ബാക്കിയുള്ള ആടുകൾക്കൊക്കെ നമുക്ക് ഈ അഷ്ടചൂർണത്തിൻ്റെ പൊടി കൊടുക്കാവുന്നതാണ്. ഒരു ടിന്ന് അഷ്ടചൂർണപ്പൊടി വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ആടുകളുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നല്ലതാണ്. അതുപോലെ മനുഷ്യർക്കും നമ്മുടെ കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്.